Thengumpally, അതാണ് ഈ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഡിഫൻസാണ്. മന്ത്രിമാരെല്ലാം ഇറങ്ങുന്നു, സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വീണ വിജയനെ ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങുന്നു, പാർട്ടി സംവിധാനങ്ങൾ ഒട്ടാകെ വിശദീകരണം നടത്തുന്നു. പക്ഷേ നിങ്ങൾക്കൊരു ആയുധം കയ്യിൽ, ഒന്നല്ല എത്രയോ ആയുധങ്ങൾ കയ്യിൽ കിട്ടിയിട്ടും അതെങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് പ്രധാനമാണല്ലോ. സോളാർ വിഷയത്തിലൊക്കെ ഇവിടെ പ്രതിപക്ഷം കാട്ടിക്കൂട്ടിയ, അന്നത്തെ പ്രതിപക്ഷം കാട്ടിക്കൂട്ടിയ സമര പരമ്പരകൾ എത്രത്തോളം ദുർബലമാക്കിയ സർക്കാരിനെ എന്നുള്ളത് നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഉണരാത്തത്? ശ്രീ ആനന്ദ് കൊച്ചുകുടി പറഞ്ഞ പോലെ മാളത്തിൽ ഒളിച്ച പ്രതിപക്ഷമായി നിങ്ങളൊക്കെ മാറുന്നത് എന്തുകൊണ്ടാണ്? എന്തൊരു പ്രശ്നവുമുണ്ട്. ഈ പറയുന്നതല്ലാതെ പ്രവർത്തിക്കുന്നില്ല ഒരു കാര്യവും.
രണ്ട് കാര്യത്തിന് ഉത്തരം തരാം. ഒന്ന്, ശ്രീ ബലദേവിന്റെ ചോദ്യം. അതായത് ഞാൻ അദ്ദേഹത്തെക്കാൾ ഒരുപാട് ജൂനിയർ അഭിഭാഷകനാണ്. പക്ഷെ അദ്ദേഹം ഈ capsule C P M capsule ഫാക്ടറിയുടെയൊക്കെ ചില ക്യാപ്സ്യൂളുകൾ പറയുന്നത് വാദം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഇതിൽ പൊതുജനത്തിന്റെ പണം നഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞുതരാം. മസ്കറ്റ് ഹോട്ടലിൽ ഒരു രണ്ടു മൂന്ന് വർഷക്കാലം മുമ്പ് പ്രൊഫസർ രവീന്ദ്രനാഥൻ അന്ന് മന്ത്രിയായിരുന്നപ്പോൾ നടത്തുന്ന ഒരു പ്രസ പ്രസംഗമുണ്ട്. ഞാൻ ഇതിനു മുമ്പും ചർച്ചകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറയുകയാണ്, നോക്കൂ, കേരളത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് സമ്പാദ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ മാൻ പവർ അല്ല, മറിച്ച് ഇവിടുത്തെ കരിമണൽ ആ ശേഖരമാണ്. അത് നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ കേരളം നാളെ ഒരു ഗൾഫ് കൺട്രിയായി മാറും എന്ന് പ്രൊഫസർ രവീന്ദ്രനാഥൻ പറയുന്ന ഒരു പ്രസംഗമുണ്ട്. എന്തുകൊണ്ടാണ് രവീന്ദ്രനാഥൻ ഇത് പറയുന്നതുമായി കണക്ട് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഈ കരിമണൽ കർത്തയുണ്ടല്ലോ, ഈ കരിമണൽ കർത്തയുടെ ഭാര്യ രവീന്ദ്രനാഥന്റെ പെങ്ങളാണ്. ഒന്ന് നോക്കൂ, ആ ബന്ധം നോക്കൂ. നിങ്ങളുടെ മന്ത്രിസഭയിൽ ഒന്നാം പിണറായി ഗവൺമെന്റിൽ ഉണ്ടായിരുന്ന മന്ത്രിയുടെ പെങ്ങളുടെ പെങ്ങള് ഈ കരിമണൽ കർത്തയുടെ ഭാര്യയാണ്. ഇതൊരു കെ കുടുംബമാണെന്നേ. ഈ കെ കുടുംബത്തിന്റെ ശാഖകൾ പലയിടത്തേക്ക് പോയിട്ടുണ്ട്. നോക്കൂ, veena vijayan മാസപ്പടി വിവാദത്തിലെത്തുന്നു. മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായിയപ്പൻ, ഏയ് അമ്മായിയപ്പൻ ഒരു ഇൻകം ഉണ്ടാക്കി കൊടുത്തല്ലോ എ ഐ ക്യാമറ വഴി. അങ്ങനെയുള്ള ആരോപണങ്ങളിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് ഇതൊരു കെ കുടുംബമാണ് എന്ന് പറയുന്നത്. ഈ സംസ്ഥാനത്തെ കരിമണൽ ഊറ്റി വെക്കുന്നതിന് തോന്നുംപടി ലൈസൻസ് കൊടുത്തതിന് നിങ്ങൾക്ക് കിട്ടിയ മാസപ്പടിയാണ് ഇത് എന്നതാണ് ഒന്നാമത്തെ ആരോപണം. അല്ലായിരുന്നുവെങ്കിൽ എസ് എഫ് ഐയോടെ സ്വാഭാവികമായും കിട്ടുന്ന നോട്ടീസിൽ നിങ്ങൾ പ്രതികരിക്കണമായിരുന്നു. അല്ലെങ്കിൽ ഇന്റർം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പിൽ അവരുടെ ഹിയറിംഗിന് മുമ്പിൽ നിങ്ങൾ ഇത് വ്യക്തമാക്കണമായിരുന്നു. അതുമല്ലെങ്കിൽ നിങ്ങളുടെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് വിളിച്ച ശേഷം ഇറങ്ങി വരുന്ന എ കെ ബാലൻ എന്ന് പറയുന്ന നിങ്ങളുടെ ക്യാപ്സൂൾ ഫാക്ടറിയുടെ മുഴുവൻ സമയ സെക്രട്ടറി ഉണ്ടല്ലോ, ആ സെക്രട്ടറി ഇറങ്ങി വന്ന് മറ്റേ ഇൻസ്റ്റാഗ്രാം ഉണ്ടാക്കി കൊടുത്തതിന്റെയാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉണ്ടാക്കി കൊടുത്തതിന്റെയാണ്, അല്ലെങ്കിൽ എന്താണ് എക്സ് ആപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ പൈസയാണ് എന്ന് പറയുന്നതിന് പകരം കൊള്ളാവുന്ന ഒന്ന് രണ്ട് ക്യാപ്സ്യൂളുകൾ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഇപ്പോഴുള്ള ന്യായീകരണങ്ങളെങ്കിലും അന്നേ പറയേണ്ടതായിരുന്നു. അതുകൊണ്ട് വളരെ കൃത്യമാണ്, ഇതിൽ പൊതുജനത്തിന്റെ പണം നഷ്ടമായിട്ടുണ്ട്. ഇനി നഷ്ടമായിട്ടില്ലെങ്കിൽ പോലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സീസറിന്റെ ഭാര്യ മാത്രമല്ല, റിയാസിന്റെ ഭാര്യയും സംശയത്തിന് അതീതയായേ മതിയാകൂ. അല്ലെങ്കിൽ റിയാസും റിയാസ് ഓഫീസിലേക്ക്
ശരി, എൻ്റെ എൻ്റെ ചോദ്യത്തിനും കൂടെ ഉത്തരം പറയൂ വസന്ത്, എൻ്റെ ചോദ്യത്തിനും കൂടെ ഉത്തരം പറയൂ.
കറക്റ്റ് അങ്ങനെ ചോദ്യത്തിലേക്കാണ് വരുന്നത്. ഒന്ന്, റിയാസിന്റെ ഭാര്യയും സംശുദ്ധയായിരിക്കണം, റിയാസിന്റെ അമ്മായിയപ്പന്റെ മകളും സംശുദ്ധയായിരിക്കണം. ഇല്ലെങ്കിൽ രണ്ടുപേരും രാജിവെച്ച് പുറത്തു പോകണം. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെ ചോദ്യം, എന്തുകൊണ്ടാണ് പ്രതിപക്ഷം സമരരംഗത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തത്? ഞങ്ങൾക്ക് സമരരംഗത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സാവകാശം തരണ്ടേ? ഒരു ആരോപണം കഴിയുമ്പോൾ അടുത്ത ആരോപണം വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ നേരത്തെ യുവരാജ് ഗോകുല് പറഞ്ഞു കേരളത്തിലെ പ്രതിപക്ഷം സെറ്റിൽ ചെയ്തു അത്രേ. യുവരാജെ, നിങ്ങളുടെ യുവമോർച്ച പോട്ടെ, നിങ്ങളുടെ മറ്റേ വിദ്യാർത്ഥി സംഘടന ഉണ്ടല്ലോ, അഖില ഭാരത വിദ്യാർത്ഥി പരിഷത്ത് എ ബി വി പി, അതിന്റെ ഒരു യൂണിറ്റ് കമ്മിറ്റിയെങ്കിലും ഒരു സമരം ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ടോ? ഞങ്ങൾ മൂന്ന് സെക്രട്ടേറിയറ്റ് മാർച്ചുകൾ, യൂത്ത് കോൺഗ്രസ് ഔദ്യോഗികമായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വക്താവെന്ന നിലയിലാണ് പറയുന്നത്, യൂത്ത് കോൺഗ്രസ് മൂന്ന് സെക്രട്ടേറിയറ്റ് മാർച്ചുകൾ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇതാ ഈ സമരാഗ്നി എന്ന പേരിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന ഓരോ വേദികളിലും ഞങ്ങൾ വളരെ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് പോകുന്നത്. അല്ലാതെ നിങ്ങളെ പോലെ മാളത്തിൽ ഒളിച്ചിരുന്ന് തൃശ്ശൂരും തിരുവനന്തപുരവും കെ എസ് ഐ ഡി സിയും എക്സാലോജിക്കും ഒക്കെ വെച്ച് സെറ്റിൽ ചെയ്യുന്ന പരിപാടി ഞങ്ങൾക്കില്ല.
ശരി
ഞങ്ങൾ സമരം തന്നെയാണ്. ഇനി ഒറ്റ ഒരു കാര്യം കൂടി, ഇപ്പൊ ഷോൺ ജോർജിന്റെ കാര്യം പറഞ്ഞു. ഷോൺ ജോർജ് അന്ന് അവിടെ ചെന്ന സമയത്താണ് ഈ പറയുന്ന എന്താണ് എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് അത് സംശയത്തിന്റെ നിഴലിൽ നിർത്തണ്ടേ? ഞാൻ ഷോൺ ജോർജിന്റെ അഭിഭാഷകനല്ല, അദ്ദേഹത്തിന്റെ വക്താവുമല്ല, പക്ഷെ അദ്ദേഹം എന്റെ സുഹൃത്താണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി ആലോചിക്കണ്ടേ? ഷോൺ ജോർജുമായി അഭിഭാഷക ഓഫീസ് പങ്കിടുന്ന വ്യക്തി ആരാണ്? ആ അഭിഭാഷക ഓഫീസ് പങ്കിടുന്നത്? അത് പങ്കിടുന്നത് കോടിയേരി ബാലകൃഷ്ണന്റെ മകനാണ്. തന്റെ അന്വേഷണത്തിൽ മുഖം തിരിഞ്ഞു നിന്ന പാർട്ടി, തന്റെ ചേട്ടന്റെ മക്കൾക്ക് നേരെ ഉള്ള അന്വേഷണത്തിൽ അന്ന് മുഖം തിരിഞ്ഞു നിന്ന പാർട്ടി, തന്റെ പിതാവിന്റെ ചിതാഭസ്മം ആർക്കും വേണ്ടാതെ കാക്ക കൊത്തി വലിക്കുന്നത് പോലെ കടാപ്പുറത്ത് ഇട്ടുകൊടുത്ത പാർട്ടി, ആ പാർട്ടിക്കെതിരെയുള്ള കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുടെ ഒരു വേദാന്ത പൊളിറ്റിക്സ് ആണോ ഇത് എന്നും സംശയം നമുക്ക് തോന്നിപ്പോകും.
ശരി ശരി.